ഇതിപ്പോൾ നമ്മളെ ഗെയിമിലോട്ട് കൗ ഫാമും കാര്യങ്ങളൊക്കെ ആഡ് ആവാനായിട്ട് പോവുകയാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ കൗ ഫാമിൻ്റെ കറക്റ്റ് ലൊക്കേഷനുകളൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ ഗൈസ്, നമ്മളെ റോക്കി ബൈക്കുകളൊക്കെ നമ്മളെ ഗെയിമിലോട്ട് ആഡ് ആവാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഈ ഒരു റോക്കി ബൈക്കുകളൊക്കെ എന്നാണ് വരുന്നതിൻ്റെ ഡീറ്റെയിലുകളൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം. പിന്നെ നമ്മളെ ക്രിക്കറ്റ് സ്റ്റേഡിയങ്ങളൊക്കെ നമ്മൾ ഗെയിമിലോട്ട് കൊണ്ടുവരാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഈ ഒരു ക്രിക്കറ്റ് സ്റ്റേഡിയങ്ങളൊക്കെ എവിടെയായിട്ടാണ് വരുന്നത്, ഇത് എന്നാണ് വരുന്നതിനൊക്കെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഇന്നത്തെ ഈ ഒരു ചർച്ച ചെയ്യുന്നുണ്ട്. വീഡിയോകൾ സ്കിപ്പ് ചെയ്ത് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഓക്കെ, പിന്നെ ബേസ് ബേസ്ബോൾ ബാറ്റിങ്ങുകളൊക്കെ നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ബേസ്ബോൾ ബാറ്റിങ്ങുകളൊക്കെ എന്നാണ് നമ്മളെ ഗെയിമിലോട്ട് വരുന്നതൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ബേസ്ബോൾ ബാറ്റിനെ കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു. അതുകൊണ്ട് നിങ്ങൾ വീഡിയോകളൊന്നും സ്കിപ്പ് ചെയ്ത് മാക്സിമം മുഴുവനായിട്ട് എല്ലാ കൂട്ടരും മുഴുവനായിട്ട് കാണുന്നത്. പിന്നെ നമ്മൾ ഇന്ത്യൻ ബൈക്ക് ത്രീ ഡി കളിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു വീഡിയോകളൊക്കെ നിങ്ങൾ മാക്സിമം മാക്സിമം ഷെയറുകളൊക്കെ ചെയ്ത് സപ്പോർട്ടുകളൊക്കെ ചെയ്യുക ഗൈസ്. ഓക്കെ, അപ്പോൾ ഗൈസ്, ഈ ഒരു വീഡിയോകൾ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബുകളൊക്കെ ചെയ്തേക്കാൻ തുറത്താണ് ബെല്ലൈക്കൺ ആണെങ്കിൽ നോട്ടിഫിക്കേഷനുകളൊക്കെ ഓൺ ചെയ്ത് വെക്കുക. പിന്നെ നമ്മൾ ഇന്ത്യൻ ബൈക്ക് ത്രീ ഡി കളിക്കുന്ന കൂട്ടുകാർ കൂടി ഈ ഒരു വീഡിയോകളൊക്കെ മാക്സിമം മാക്സിമം നിങ്ങളൊന്ന് ഷെയറുകളൊക്കെ ചെയ്ത് സപ്പോർട്ടുകളൊക്കെ ചെയ്യാൻ മറക്കല്ലേ ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു കൗ ഫാം എവിടെയായിട്ടാണ് വരുന്നത്, ഇതിൻ്റെ എങ്ങനെയാണ് ഈ കൗ ഫാമൊക്കെ ഇരിക്കണത് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പോൾ ഗൈസ്, ഇതാണ് ഗൈസ് നമ്മളെ കൗ ഫാമും കാണാം. അപ്പോൾ ഗൈസ്, ഈ ഒരു മോഡലിലാണ് ഗൈസ് നമ്മളെ കൗ ഫാമും കാണാനൊക്കെ ഇരിക്കുന്നത്. അത്യാവശ്യം വലിയൊരു കൗ ഫാം തന്നെയാണ്. അപ്പോൾ നമ്മളതിൻ്റെ ലൊക്കേഷൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിനോട് നമ്മൾ ഈ ഒരു ന്യൂ അപ്ഡേറ്റ് വന്ന് നമ്മൾ എൺപത്തി മൂന്ന് എഴുപതുങ്ങളൊക്കെ വിളിച്ച് നമ്മളൊരു ഓട്ടോറിക്ഷ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലാണ് ഗൈസ് നമ്മൾ കൗ ഫാമിൻ്റെ ലൊക്കേഷനിലേക്ക് പോകണം. ഞാൻ ഈ പോണ വഴി കൂടെ തന്നെ നിങ്ങൾ പോയാൽ നിങ്ങൾക്കും ഈ ഒരു കൗ ഫാമിൻ്റെ ലൊക്കേഷനുകളൊക്കെ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഗൈസ്, ഞാൻ ഈ പോണ വഴി കൂടെ തന്നെ നിങ്ങൾ കൗ ഫാമിൻ്റെ ലൊക്കേഷൻ അങ്ങോട്ടേക്ക് പോവുക. അപ്പോൾ ഗൈസ്, നമ്മളെ ഈ കൗ ഫാമിൻ്റെ ലൊക്കേഷനുകളൊക്കെ എത്താറായിട്ട് കുറച്ച് ദൂരം കൂടെ ഉള്ളൂ ഗൈസ് നമ്മളെ കൗ ഫാമിൻ്റെ ലൊക്കേഷൻ വന്നിട്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ ഇതാണ് ഗൈസ് നമ്മളെ കൗ ഫാമിൻ്റെ ലൊക്കേഷൻ. നമ്മളെ ഹൗസിൻ്റെ തൊട്ടടുത്തങ്ങളൊക്കെ തന്നെയാണ് ഗൈസ് ഈ ഒരു കൗ ഫാമുകളൊക്കെ നമ്മൾ ഡെവലപ്പേഴ്സ് കൊണ്ടുവന്നത്. അത്യാവശ്യം വലിയൊരു കൗ ഫാം തന്നെയാണ് ഗൈസ്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന മോഡലായിരിക്കും നമ്മളെ കൗ ഫാമുകളൊക്കെ നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവരുന്നതെന്ന് ഡെവലപ്പേഴ്സുകളൊക്കെ പറഞ്ഞത്. അപ്പോൾ ഗൈസ്, ആ ഒരു കൗ ഫാമിൻ്റെ മുമ്പിൽ ഒരു കോലവും പിന്നെ കുറേ പശു, ഡോഗ്, കുതിര, നമ്മളെ ബൈക്ക്, ഓട്ടോറിക്ഷ, ട്രാക്ടറും കാണൊക്കെ ഇരിക്കണമെങ്കിൽ വ്യക്തമായിട്ട് കാണാമല്ലോ. ഇത് പക്ക ഒറിജിനലായിട്ടുള്ള ഡെവലപ്പേഴ്സ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം വേറെ ലെവലൊരു കൗ ഫാം തന്നെയാണ് ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പോൾ അത്യാവശ്യം വലിയൊരു കൗ ഫാം തന്നെ. ഈ ഒരു കൗ ഫാമും കാളൊക്കെ എത്ര കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടെന്ന് താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കല്ല്. ഓക്കെ ഗൈസ്, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കാളൊക്കെ ചെയ്തേക്കുക. തൊട്ട് തന്നെ ബെല്ലൈക്കൺ ആണെങ്കിൽ നോട്ടിഫിക്കേഷൻ കാളൊക്കെ ഓൺ ചെയ്ത് വെക്കുക ഗൈസ്. ഓക്കെ, അപ്പോൾ ഗൈസ്, ഇതാണ് ഗൈസ് നമ്മളെ കൗ ഫാം. അത്യാവശ്യം വലിയൊരു കൗ ഫാം തന്നെയാണ് ഗൈസ്. ഓക്കെ, ഇത് അപ്പോൾ ഗൈസ് ഡീറ്റെയിൽ നിങ്ങൾ കാണിച്ചു തന്നെ ഗൈസ് നമ്മളെ കൗ ഫാമും കാണൊക്കെ. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മളെ റോക്കി ബൈക്കും കാണൊക്കെ നമ്മളെ ഗെയിമിലോട്ട് ഫൈനലി ഫൈനലി കൊണ്ടുവരാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഈ റോക്കി ബൈക്കുകളൊക്കെ വരേണ്ട ഡേറ്റ് ഞാൻ പറഞ്ഞുതരാം. അതിന് മുന്നേ നമ്മൾ ഈ ഒരു അപ്ഡേറ്റ് വന്ന കുറച്ച് ചീറ്റ് കോഡ്സുകളൊക്കെ ഞാൻ പറഞ്ഞുതരാം നിങ്ങൾക്ക്. അപ്പോൾ ഗൈസ്, ഫസ്റ്റ് ചീറ്റ് കോഡ് ആണെങ്കിൽ നമ്മൾ എൺപത്തി മൂന്ന് എഴുപതുകളൊക്കെ അടിച്ച് നമ്മൾ ഓട്ടോറിക്ഷകളൊക്കെ വരുന്നതായിരിക്കും ഇവിടെ. അത്യാവശ്യം വേറെ ലെവൽ ഓട്ടോറിക്ഷ. പിന്നെ നമ്മൾ എൻഡോവർക്കാറിൻ്റെ ചീറ്റ് കോഡ് വന്നിട്ട് ഇരുപത് ഇരുപതാണ് ഗൈസ് നമ്മൾ എൻഡോവർക്കാറിൻ്റെ ചീറ്റ് കോഡ്. ഇരുപത് ഇരുപതുകളൊക്കെ അടിച്ച് നമ്മൾ എൻഡോവർക്കാറിൻ്റെ ചീറ്റ് കോഡുകളൊക്കെ നമുക്കിവിടെ കിട്ടും. പിന്നെ നമ്മളെ സ്പൈഡറിൻ്റെ ചീറ്റ് കോഡ് ഞാൻ പറഞ്ഞുതരാം. അമ്പത്തഞ്ച് തൊണ്ണൂറ്റൊമ്പതാണ് കേസ് നമ്മളെ സ്പൈഡറിൻ്റെ ചീറ്റ് കോഡൊക്കെ. ഓക്കെ, അപ്പോൾ സ്പൈഡറിൻ്റെ ചീറ്റ് കോഡ് വിളിച്ചിരുന്നാൽ ഇൻഫിനിറ്റി മോഡുകളൊക്കെ ഓൺ ചെയ്യാൻ മസ്റ്റായിട്ട് മറക്കല്ല, അല്ലെങ്കിൽ നമ്മൾ സ്പൈഡറുകളൊക്കെ അറ്റാക്ക് ചെയ്യുന്നതിന്. ഓക്കെ, പിന്നെ നമ്മൾ മൂവായിരത്തി അഞ്ചുങ്ങളൊക്കെ അടിച്ച് നമ്മൾ നിസാൻ ജി ടി കാര്യങ്ങളൊക്കെ നമ്മുടെ കിട്ടും. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ റോക്കി ബൈക്കും കാര്യങ്ങളൊക്കെ നമ്മളെ ഗെയിമിലോട്ട് വരാനായിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ I S G ഗെയിമറിന് ഈ ഒരു റോക്കി ബൈക്കിൻ്റെ ചെറിയൊരു മോഡൽ കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ I S G ഗെയിമിൻ്റെ കാണൊക്കെ നമ്മളെ ഡെവലപ്പേഴ്സിന് അയച്ചൊരു വാട്സപ്പ് മെസ്സേജും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്ത് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക ഗൈസ്. ഓക്കെ, അപ്പോൾ ഗൈസ് ഇതാണ് ഗൈസ് നമ്മളെ ഗെയിമിലോട്ട് വരാനായിട്ട് പോകണം നമ്മളെ റോക്കി ബൈക്കും കാണൊക്കെ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ആ ഒരു മെസ്സേജും കാണാൻ കാണിച്ചു തരാം. അപ്പോൾ ഗൈസ് ഇതാണ് ഗൈസ് നമ്മളെ മെസ്സേജും കാണാൻ നമ്മളെ കെ ജി എഫ് ബൈക്ക് എന്നാണ് നമ്മളെ ഡെവലപ്പേഴ്സ് പറഞ്ഞത്. നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവരുന്ന കെ ജി എഫ് ബൈക്ക് എന്നാണ് നമ്മൾ ഡെവലപ്പേഴ്സ് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ കാണാൻ നമ്മളെ വാട്സപ്പ് മെസ്സേജും കാണാൻ നിങ്ങൾ കാണാൻ നമ്മളെ രോഹിത് ഗെയിമിങ് നമ്മളെ I S G gamer കാണാനൊക്കെ അയച്ചൊരു മെസ്സേജാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഓക്കെ, അപ്പോൾ ഗൈസ് ഈ ഒരു നമ്മളെ റോക്കി ബൈക്കും കാണാനാണ് നമ്മളെ ഗെയിമിലോട്ട് വരാനായിട്ട് പോകണം. നമ്മൾ I S G gamer കാണാൻ അയച്ചിരുന്ന ഒരു വീഡിയോ ആണ് ഗൈസ് നിങ്ങളിപ്പോൾ നിങ്ങൾ നമ്മളെ സ്ക്രീനിൽ നിങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കണം. ഓക്കെ, അപ്പോൾ ഇതേപോലെ തന്നെ നമ്മൾ റോക്കി ബൈക്കും കാണാൻ നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവരുന്ന നമ്മളെ I S G gamer പറഞ്ഞത്, പിന്നെ നമ്മളെ ഡെവലപ്പേഴ്സും പറഞ്ഞത് ഗൈസ്. ഓക്കെ, അപ്പോൾ അത്യാവശ്യം വേറെ ലെവലിൽ നമ്മളെ കെ ജി എഫ് ബൈക്ക് തന്നെയാണ് ഗൈസ് ഇത്. അപ്പോൾ ഈ ഒരു കെ ജി എഫ് ബൈക്കും കാളൊക്കെ എത്ര കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടെന്ന് താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ ഗൈസ്. അപ്പോൾ ഒരു കെ ജി എഫ് ബൈക്കും കാളൊക്കെ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ ഗൈസ്. ഓക്കെ, അപ്പോൾ ഗൈസ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടമായി പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.